പയ്യന്നൂർ കാങ്കോൽ പാപ്പാരട്ടയിൽ നിന്നും തട്ടിക്കൊണ്ടുവന്ന ഏഴുമാസം പ്രായമായ കുട്ടിയെ തൃക്കരിപ്പൂർ വടക്കേക്കൊവ്വലിൽ പോലീസ് കണ്ടെത്തി. കേസിൽ അറസ്റ്റിലായ പ്രതി കറുപ്പസ്വാമിയെ കോടതിയിൽ ഹാജരാക്കി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
തമിഴ്നാട് തിരുനെൽവേലി സ്വദേശികളായ പ്രതാപൻ, ഈശ്വരി ദമ്പതികളുടെ കുട്ടിയെയാണ് തട്ടിയെടുത്തത്. ഇവരുടെ കുടുംബസുഹൃത്തും തമിഴ്നാട് സ്വദേശിയുമായ കറുപ്പുസ്വാമിയുടെ തൃക്കരിപ്പൂർ വടക്കേക്കൊവ്വലിലെ ക്വാർട്ടേഴ്സിൽ നിന്നാണ് ഒടുവിൽ കുട്ടിയെ കണ്ടെടുത്തത്. ശനിയാഴ്ച രാവിലെ എട്ടരയോടെയാണ് സംഭവം. കുട്ടിയുടെ അമ്മയുടെയും അച്ചാച്ചന്റെയും കണ്ണുവെട്ടിച്ചാണ് പ്രതി കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. കുട്ടികളില്ലാത്ത കറുപ്പുസ്വാമി ഭാര്യയെ കാണിക്കാൻ അച്ചാച്ചന്റെ സമ്മതത്തോടെ കുട്ടിയെ കൂട്ടിക്കൊണ്ടുവന്നു എന്നാണ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. എന്നാൽ ഇത് കുടുംബം നിഷേധിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച രാത്രിയിൽ കുട്ടിയുടെ കാങ്കോൽ പപ്പാരട്ടയിലെ വീട്ടിലെത്തി അച്ചാച്ചനോടൊപ്പം മദ്യപിച്ച കറുപ്പുസ്വാമി ശനിയാഴ്ച രാവിലെ വീണ്ടും എത്തിയാണ് കുട്ടിയുമായി കടന്നുകളഞ്ഞത്. കറുപ്പുസ്വാമിയുടെ ഗുഡ്സ് ഓട്ടോറിക്ഷ വീട്ടിൽ നിന്നും പോകുന്നത് വീട്ടുകാർ ശ്രദ്ധിച്ചിരുന്നു. തുടർന്ന് പോലീസിനെ സമീപിക്കുകയായിരുന്നു. കുട്ടിയെ കണ്ടെടുത്ത വടക്കേക്കോവലിലെ ക്വാർട്ടേഴ്സിൽ ഭാര്യയോടൊപ്പം വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു പ്രതി. News bureau, Cheruvathur.